ഒരു കാവിവേഷവും തോളിലൊരു സഞ്ചിയുമായി മലയാളി മനസ്സിലേക്ക് ചേക്കേറിയ കഥാപാത്രമാണ് ഹരികൃഷ്ണൻസിലെ ഗുപ്തൻ. ചൂട് ചായ ഊതി ഊതി കുടിക്കുന്ന ഗുപ്തനായി എത്തിയ രാജീവ് മേനോൻ ഹരികൃഷ്ണൻസിന് ശേഷം പിന്നീട് എങ്ങോട്ട് പോയി? ശരിക്കും ആരാണ് രാജീവ് മേനോൻ? ഗുപ്തൻ ഈ പേര് മലയാളികൾ സിനിമ ഉള്ളിടത്തോളം കാലം മറക്കില്ല. മലയാളത്തിൻ്റെ നെടുന്തൂണുകളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിൻ്റെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും കഥാപാത്രങ്ങൾക്ക് മുകളിൽ നിന്ന ഒരു കഥാപാത്രമായിരുന്നു ഗുപ്തൻ. ചൂട് ചായ ഊതി ഊതി കുടിക്കാനായിരുന്നു ഗുപ്തൻ ഇഷ്ടം എന്ന ഡയലോഗ് ഈ ജനറേഷനും ഏറ്റുപറയുമ്പോൾ മനസ്സിലാക്കാം ഗുപ്തൻ എന്ന കഥാപാത്രം എത്രത്തോളം മലയാളികളിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു എന്ന്. എന്നാൽ കാവ്യവേഷം ധരിച്ച് തോളിൽ സഞ്ചിയുമായി വന്ന സിനിമയിൽ പറയുന്നത് പോലെ ജീനിയസായ ആ ഗുപ്തനെക്കുറിച്ച് പിന്നീട് മലയാള സിനിമയോ സിനിമ കണ്ട് ആസ്വദിച്ച പ്രേക്ഷകരോ അന്വേഷിച്ചു. വിഷം കുത്തിവെച്ച് കൊല ചെയ്യപ്പെട്ട ഗുപ്തൻ ശരിക്കും ആരാണ്? പിന്നീട് ഗുപ്തൻ എങ്ങോട്ട് പോയി? രാജീവ് മേനോൻ എന്ന അതുല്യ പ്രതിഭയാണ് ഗുപ്തൻ എന്ന കഥാപാത്രമായി സിനിമയിലെത്തിയത്. ശരിക്കും ജീനിയസായ ഗുപ്തൻ എന്ന കഥാപാത്രത്തിൻ്റെ റിയൽ ലൈഫ് വേർഷനാണ് യഥാർത്ഥത്തിൽ രാജീവ് മേനോൻ എന്ന് പറയാതെ വയ്യ. മണിരത്നത്തിൻ്റെ പ്രിയപ്പെട്ട ഛായാഗ്രാഹകൻ, മലയാളികളും പാടിപ്പാടി തയമ്പിച്ച വെണ്ണിലവേ വെണ്ണിലവേ എന്ന പാട്ട് രാജീവ് മേനോൻ്റെ സംവിധാനത്തിൽ പിറന്ന മിൻസാരക്കനവ് എന്ന ചിത്രത്തിലേതാണ്. തീർന്നില്ല, ഗായകനും ഗാനരചയിതാവും സിനിമാ നിർമ്മാതാവും ഒക്കെയാണ് അദ്ദേഹം. ഇന്ന് രാജീവ് മേനോൻ സിനിമയിൽ നിന്നൊക്കെ അകന്ന് അഡ്വർടൈസിംഗ് ഡയറക്ഷൻ മേഖലയിൽ സജീവമായി നിലനിൽക്കുകയാണ്. അതിനൊപ്പം സിനിമകൾക്കും ഡോക്യുമെൻ്ററികൾക്കും പരസ്യചിത്രങ്ങൾക്കും എക്യുപ്മെൻറ്റ്സ് നൽകുന്ന Rajiv Menon productions and mind screen film ഇൻസ്റ്റിറ്റ്യൂട്ടും നടത്തിവരുന്നു. മറ്റൊരു പ്രത്യേകത കൂടെ രാജീവ് മേനോനുണ്ട്. മുത്തു, അലൈപ്പായുധേ, വിണ്ണൈത്താണ്ടി വരുവായി തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ മനോഹരമായ ഒരുപിടി നല്ല പാട്ടുകൾ പാടിയ പ്രശസ്ത ഗായിക കല്യാണി മേനോന്റെ മകൻ കൂടിയാണ് രാജീവ് മേനോൻ. കേരളത്തിലാണ് ജനിച്ചതെങ്കിലും നേവൽ ഓഫീസറായ അച്ഛൻ്റെ ജോലി സ്വഭാവം അനുസരിച്ച് ഇന്ത്യയിൽ പലയിടങ്ങളിലായാണ് രാജീവ് മേനോൻ പഠിച്ചതും വളർന്നതും. മലയാളം, ഹിന്ദി സിനിമകളോടൊക്കെ വലിയ താല്പര്യമുള്ള രാജീവ് മേനോൻ അതൊക്കെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ചെമ്മീൻ, നിർമാല്യം പോലുള്ള സിനിമകൾ അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ദ ഹിന്ദു പത്രത്തിൽ ഫോട്ടോ ജേർണലിസ്റ്റായി ജോലി ചെയ്തിരുന്ന അയൽക്കാരൻ ദേശികനാണ് ക്യാമറയെക്കുറിച്ച് രാജീവ് മേനോന് ആദ്യമായി പറഞ്ഞു കൊടുത്തത്. അതിൽ താല്പര്യം തോന്നിയ രാജീവ് മേനോൻ മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ഫോട്ടോഗ്രാഫിയും ഫിലിം മേക്കിങ്ങും എല്ലാം പഠിച്ചു. സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടാണ് രാജീവ് മേനോൻ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടക്കുന്നത്. പതിയെ ഡോക്യുമെൻ്ററികളും അഡ്വർടൈസിങ്ങും ഒക്കെ ഛായാഗ്രഹണം ചെയ്ത് അദ്ദേഹം തൻ്റെ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. 1991 പുറത്തിറങ്ങിയ ചൈതന്യ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് ഛായാഗ്രാഹകനായുള്ള രാജീവ് മേനോൻ്റെ അരങ്ങേറ്റം. പ്രതാപ് പോത്തൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ PC ശ്രീറാമാണ് രാജീവ് മേനോൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. നാഗാർജുനയും ഗൗതമിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സിനിമ സൂപ്പർ ഹിറ്റായി. പിന്നാലെ നിരവധി അവസരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി.
പിന്നീട് മണിരത്നത്തിൻ്റെ പ്രിയപ്പെട്ട ഛായാഗ്രഹനായി മാറിയ രാജീവ് മേനോൻ ബോംബെ, ഗുരു, കാതൽ തുടങ്ങിയ സിനിമകളിൽ ക്യാമറ ചലിപ്പിച്ചു. അതിനിടയിലാണ് സംവിധാന ലോകത്തും രാജീവ് മേനോൻ വിജയം നേടിയത്. ആദ്യ ചിത്രമായ മിൻസാരക്കനവ് വൻ ഹിറ്റായിരുന്നു. 1997 പുറത്തിറങ്ങിയ ചിത്രം അതിലെ പാട്ടുകൾ കൊണ്ട് ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. മമ്മൂട്ടി, അജിത്ത്, അബ്ബാസ്, ഐശ്വര്യ റായ്, തബു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2000-ൽ സംവിധാനം ചെയ്ത കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രവും തമിഴ് സിനിമാ ലോകത്ത് ഇന്നും വാഴ്ത്തപ്പെടുന്ന സിനിമകളിലൊന്നാണ്. അതിനൊപ്പം സംഗീത സംവിധായകനായും ഗായകനായും ഗാനരചയിതാവായും എല്ലാം രാജീവ് മേനോൻ കഴിവ് തെളിയിച്ചു. 1998 പുറത്തിറങ്ങിയ ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലാണ് രാജീവ് മേനോന് നല്ല ഒരു കഥാപാത്രമായി അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. എന്നാൽ അതിനുശേഷം കുറേ കാലം അഭിനയ ലോകത്തേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. വർഷങ്ങൾക്കിപ്പുറം 2023 പുറത്തിറങ്ങിയ viduthalai പാർട്ട് 1, 2024 പുറത്തിറങ്ങിയ വെപ്പൺ എന്നീ രണ്ട് സിനിമകളിൽ സമീപകാലത്തായി രാജീവ് മേനോൻ അഭിനയിച്ചിട്ടുണ്ട്.